ഹലോ ഗൈസ്, ചിങ്ങമാസമായ പിന്നെ K4 കല്യാണം അങ്ങനെയാണല്ലോ. അങ്ങനെ ചിങ്ങമാസത്തിലെ രണ്ടാമത്തെ കല്യാണമാണിത്. ഞാനും അമ്മയും കൂടെ രാവിലെ അങ്ങ് ഇറങ്ങി. ഞങ്ങൾ കുറച്ചധികം നേരത്തെയായി പോയോന്ന് ഞങ്ങൾക്കൊരു തോന്നൽ. അല്ല, തോന്നലല്ല, ശരിക്കും അങ്ങനെയാണ്. ഇവന്റ് മാനേജ്മെന്റിന്റെ ആൾക്കാരും ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചെറുക്കനും കൂട്ടരൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെറുക്കന്റെ ആൾക്കാരാണ്, പക്ഷെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിപ്പോയി. അത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളൊരു ആറ്റോടത്ത് വെച്ചായിരുന്നു കല്യാണം. അടുത്തല്ല, കുറച്ചടുത്ത്, അവരെക്കാളും അടുത്തായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പോയത്. അങ്ങനെ പിന്നെ കല്യാണം കഴിഞ്ഞു. പിന്നെ എനിക്ക് ഈ കല്യാണത്തിന്റെ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ ഫുക്രുവിനെ കണ്ടു. ഗൈസ്, ഈ കല്യാണത്തിന്റെ ഫുക്രു വരുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം ആ ചേട്ടന്റെ ഫ്രണ്ടാണ് ഫുക്രു, അവർ വീടിന്റെ അടുത്തുള്ളതാണ്. അങ്ങനെ ഫുക്രുവിനെ കണ്ടു. എനിക്ക് സെൽഫി എടുക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു ചമ്മൽ, അതുകൊണ്ട് പോയില്ല. ഇനിയാണ് പ്രധാനപ്പെട്ടത് സദ്യ. സദ്യയൊക്കെ വയറു നിറച്ച് കഴിച്ചിട്ട് വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ ഞാൻ വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. കല്യാണച്ചക്കന്റെ അമ്മ ഞങ്ങളെ വീട്ടിലോട്ട് വിളിച്ചു. അങ്ങനെ അവിടെ പോയി വീടൊക്കെ കണ്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, ബൈ.